അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ലഖദ് ഉൻസിലത്ത് അലയ്യ ലൈല, ഇന്നലെ രാത്രി എനിക്കൊരു സൂറത്ത് ഇറക്കപ്പെട്ടിട്ടുണ്ട്. ഹിയ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലാത്ത് അലൈഹി ഷംസ്, സൂര്യൻ ഉദിച്ച എല്ലാ വസ്തുക്കളെക്കാളും, എന്ന് വെച്ചാൽ സർവ്വ വസ്തുക്കളെക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണത്. അങ്ങനെയുള്ളൊരു സൂറത്ത് കഴിഞ്ഞ ദിവസം എനിക്ക് ഇറക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആ സൂറത്ത് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുക്കുന്നു. വഹിയ സൂറത്തു ഇന്ന ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന സൂറത്തുൽ ഫത്ഹ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്തായിരുന്നു അത്. ആ സൂറത്തിൽ ധാരാളം മഹത്വങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹു താല വലിയ വിജയം തരാമെന്ന് ഉറപ്പ് നൽകിയ, അള്ളാഹു മഗ്ഫിറത്ത് നൽകാമെന്ന് ഏറ്റ, അള്ളാഹുവിന്റെ സഹായം നൽകുമെന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ആ ദിവസവും പാരായണം ചെയ്യുക വഴി ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് ഭൗതികമായ കാര്യങ്ങളിലും പാരത്രികമായ കാര്യങ്ങളിലും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം എണ്ണിയ കൂട്ടത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള ധാരാളം മാരിഫത്ത്, ദീനിയായ ഉലൂമുകൾ പഠിക്കാനുള്ള തൗഫീഖ്, അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും നല്ല ഗ്രാഹ്യശക്തി, നല്ല ഓർമ്മശക്തി, പരീക്ഷകളിലെല്ലാം ഉന്നതമായ വിജയം കൈവരിക്കാനുള്ള തൗഫീഖ്, അതുപോലെ തന്നെ ഭക്ഷണത്തിലും മറ്റുമെല്ലാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിശാലത, പാപങ്ങൾ പൊറുക്കാനും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ സഹായങ്ങൾ നേടിയെടുക്കാനൊക്കെ ഈ സൂറത്ത് പാരായണം ചെയ്യുക വഴി സാധ്യമാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വല്ലൊരുത്തനും സൂറത്തുൽ ഫത്ഹ് റമളാൻ മാസം കണ്ട ഉടനെ പാരായണം ചെയ്താൽ ആ വർഷം മുഴുവനും ഭക്ഷണത്തിൽ അള്ളാഹു തആല വിശാലത ചെയ്തു കൊടുക്കുകയും ധാരാളം ഇൽമു പഠിക്കാനുള്ള തൗഫീഖും അതുകൊണ്ടുള്ള വിജയവും അള്ളാഹു തആല അവന് നൽകുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ മഹത്തായ സൂറത്തിന്റെ ഫളായിലുകൾ വിശദീകരിച്ചപ്പോൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനമായും ഒന്ന് കാണാം, മഹാന്മാർ പറയുന്നുണ്ട്, വിവാഹം ശരിയാവാൻ പ്രയാസപ്പെടുന്ന, തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികൾ 120 പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുകയാണ് എങ്കിൽ എല്ലാ തടസ്സങ്ങളും നീങ്ങി നല്ല സന്തോഷമുള്ള കുടുംബജീവിതം അള്ളാഹു താല അദ്ദേഹത്തിന് എളുപ്പമാക്കി കൊടുക്കും. തുടർച്ചയായി പാരായണം ചെയ്യണമെന്നില്ല. ദിവസവും മൂന്നോ നാലോ പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്ത് അങ്ങനെ 120 പ്രാവശ്യം അത് പൂർത്തിയായി ഓതിക്കഴിഞ്ഞാൽ, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി സന്തോഷമുള്ള കുടുംബജീവിതം, സന്തോഷമുള്ള വിവാഹ ജീവിതം അള്ളാഹു താല അവർക്ക് സാധ്യമാക്കി കൊടുക്കുമെന്നും മഹാന്മാർ ഈ മഹത്തായ സൂറത്തിൻ്റെ ഫളായിലുകളുടെ വിശദീകരിച്ചപ്പോൾ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. അള്ളാഹു തആല ദിവസവും പതിവാക്കി പാരായണം ചെയ്യാൻ, അതുവഴി ഭൗതികവും പാരത്രികവുമായ വിജയങ്ങൾ കൈവരിക്കാനുള്ള തൗഫീഖ് നമുക്കും കുടുംബ പരമ്പരകൾക്കൊക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.